റമദാനും വിഷുവും പിന്നിട്ടിട്ടും വിലക്കയറ്റത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന മട്ടിലാണ് പച്ചക്കറി വിപണി. പഴം വിപണിയിലും സ്ഥിതി സമാനമാണ്. ചുട്ടുപൊള്ളുന്ന വേനലിൽ അവശ്യ സാധനങ്ങളുടെ വില കേട്ട് ഉള്ളും പൊള്ളുന്നുവെന്നാണ് ആളുകൾ പറയുന്നത്. നാടെങ്ങും തിരഞ്ഞെടുപ്പ് ചൂടാണ്. കത്തിയെരിയുന്ന വേനൽ ചൂടുമുണ്ട്. ഇവയ്ക്കൊപ്പം വിപണിയിലെ വിലക്കയറ്റവും കൈപൊള്ളിക്കുമ്പോൾ സാധാരണക്കാരൻ പേറുന്നത് ഇരട്ടി ദുരിതം. റമദാനും വിഷുവും കടന്നുപോയതറിയാത്ത മട്ടിലാണ് വിപണിയിലെ വില നിലവാരം. പച്ചക്കറി വിപണിയിൽ വില ഉയർന്നു തന്നെ തുടരുന്നത് വീടുകളെയും ഹോട്ടലുകളെയുമൊക്കെ ബാധിക്കുന്നുണ്ട്. വിഷുക്കാലത്ത് നേരിയ വിലക്കയറ്റം പതിവാണെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ അത് കുറയുന്ന പതിവ് ഇക്കുറിയുണ്ടായില്ല. നേരത്തെ നാമമാത്രമായെങ്കിലും ഇടപെട്ടിരുന്ന ഹോർട്ടികോർപ്പിനും തിരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ കാര്യമായൊന്നും ചെയ്യാനാവാത്ത സ്ഥിതിയാണ്. അയൽ സംസ്ഥാനങ്ങളിലെ ഉൽപ്പാദനക്കുറവാണ് നമ്മുടെ നാട്ടിലെ പച്ചക്കറി വില ഉയരാൻ കാരണമാകുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനവും വെള്ളമില്ലായ്മയുമാണ് തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ പച്ചക്കറി ഉൽപ്പാദനം ഗണ്യമായി കുറച്ചത്. കേരളത്തിലെ വ്യാപാരികൾ പച്ചക്കറിക്കായി ആശ്രയിക്കുന്ന തമിഴ്നാട്ടിലെ ഹോൾസെയിൽ മാർക്കറ്റുകൾ മൂന്നിലൊന്നായി കുറഞ്ഞു. ഇതോടെ അവിടത്തെ കച്ചവടക്കാർ പറയുന്ന വിലയ്ക്ക് പച്ചക്കറി വാങ്ങി മടങ്ങേണ്ട ഗതികേടിലാണെന്നും ജില്ലയിലെ വ്യാപാരികൾ പറയുന്നു. ഇഞ്ചിയും ബീൻസുമൊക്കെയാണ് വിലയിലെ വമ്പന്മാർ. ഇഞ്ചിക്ക് നൂറ്റിയറുപത് രൂപയും ബീൻസിന് നൂറ്റിമുപ്പത് രൂപയുമാണ് വിപണി വില. പാലക്കാടിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന തക്കാളി കിട്ടാനില്ലാത്ത സ്ഥിതിയുണ്ട്. അതിനാൽ തക്കാളിക്കായി കർണാടകയെയും ഹൈദരാബാദിനെയുമൊക്കെയാണ് വ്യാപാരികൾ ആശ്രയിക്കുന്നത്. കിലോയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപ നിരക്കിലാണ് തക്കാളി വിൽപ്പന. ഇരുപത് രൂപയുണ്ടായിരുന്ന ക്യാബേജിന് നിലവിൽ മുപ്പത് രൂപയാണ് വില. കൊത്തമര നാൽപ്പത് രൂപ വിലയുണ്ട്. വിഷുസമയത്തെ വിലയിൽ നിന്ന് പത്തും ഇരുപതും രൂപ വരെ വർദ്ധിച്ച പച്ചക്കറി ഇനങ്ങളും വിപണിയിലുണ്ട്. U T V news, Palakkad.